എന്താ ഇതിൻ്റെ പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമാണ് ഉണ്ടല്ലേ, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം ഉണ്ടല്ലേ. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്നാക്സ് നോക്കാം, Evening snacks. അപ്പോഴതിനായിട്ട് ഞാൻ ഒരു കോളിഫ്ലവറിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കഴുകി ഇതുപോലെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, അതേപോലെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തൊന്ന് അടച്ച് വെക്കുക. ഇത് നല്ലതുപോലെ വെന്താൻ നോക്കാം. നല്ല ഫൈനായിട്ട് വെന്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ എടുക്കുന്നത്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല ഫൈനായിട്ട് വെന്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ വേവിച്ചെടുക്കണം. ഇതിനെ ഒന്ന് ഉടച്ചെടുക്കണം. ഓ ചൂട് ചൂട്. അപ്പോഴൊന്ന് തണുത്തതിന് ശേഷം ഉടച്ചെടുക്കാൻ കൈ തൊടാൻ പറ്റുന്നില്ല. അപ്പോഴിപ്പോൾ തണുത്തിട്ടുണ്ട്. അപ്പോഴിത് ഇതുപോലെ ഒന്ന് കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇനി അവിടെ ഇപ്പോൾ ഉടച്ചെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു വരും. മിക്സിയിലൊന്നും ഇട്ട് അടിച്ചെടുക്കണ്ട, ഇതുപോലെ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ ശകലം ചില്ലി, അതേപോലെ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തത്, അതുപോലെ ഒരു പച്ചമുളക്, one tablespoon curry leaves, അതേപോലെ വൺ ടീസ്പൂൺ പെരിഞ്ജീരകം, അതേപോലെ കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂണ് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതേപോലെ വൺ ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ വൺ ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ one teaspoon chicken masala. One ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. വൺ ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂണോ കാൽ ടീസ്പൂണോ അല്ല ടീ ടീസ്പൂണിനാണ് എല്ലാം ഞാൻ എടുത്തിരിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ, ഉപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോ എല്ലാം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വൺ ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഇനി ശകലം ബേക്കിംഗ് സോഡയോ സോഡാ പൊടിയോ വല്ലതും ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ സോഡാ പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇതെല്ലാം കൂടെ ഇട്ട് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ മാവ് ഇനി കടലമാവ് ഇനി ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ വെള്ളവും ആവശ്യമാണെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. മിക്കവാറും ഇതിൻ്റെ സവാളയുടെയൊക്കെ ആ ഇതിലങ്ങ് കുഴഞ്ഞു വരും. ഒരു ശകലം കടലമാവ് കൂടെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അങ്ങനെ മൊത്തം മൂന്ന് ടേബിൾ സ്പൂണാണ്.
കടലമാവില്ലാത്തവർക്ക് ചിലപ്പം, ഞാൻ മൈദാമാവിൽ ഉണ്ടാക്കിയിട്ടില്ല, ചിലപ്പം മൈദാമാവിൽ ശരിയാവുമായിരിക്കാം. ഇപ്പം നല്ല നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇവിടെ ഇപ്പം നല്ല പോലെ തന്നെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇട്ട് കൊടുക്കാം. ഇനി ഓയിൽ ചൂടാക്കുക. ഓയിൽ ചൂടാക്കി ഇഷ്ടമുള്ള ഷേപ്പിൽ ഇട്ട് കൊടുക്കുക.
പിന്നെ അങ്ങ് വായിക്കാം.
കണ്ട് ഇതേപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കണ്ടല്ലേ. ഇങ്ങനെ മാവെടുക്കുക. അതുകൊണ്ട് ഇതിൽ വെള്ളമയം ആയിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ നല്ലതായി. വെള്ളം കൂടി വെള്ളം ഒഴിച്ചിരുന്നെങ്കിൽ കൂടി പോകും. അതുകൊണ്ട് ഇതുപോലെ ഇപ്പോൾ കയ്യിലൊട്ടിപ്പിടിക്കണമെങ്കിൽ ശകലം ഓയിലോ എല്ലാം തേച്ച് കൊടുത്താൽ മതി. ഇതേപോലെ എല്ലാ ഉരുളകളും ഉരുട്ടിയെടുക്കുക. നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്നുമ്പോ തന്നെ വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ വെജിറ്റബിളൊക്കെ ചേർന്നുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി അല്ലേ. പിന്നെ ഓയിലാണ് ഉണ്ടാക്കുന്നത്, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാം ഉരുട്ടിയെടുക്കാം. ഉണ്ടല്ലോ, ഞാൻ ഇവിടെ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കറണ്ട് പോയ കൂട്ടുകാരെ. അപ്പോഴേ ഓയിൽ ചൂടായി. ഇനി കറണ്ട് വരുന്നവരെ തീ ഇപ്പോൾ ഞാൻ ലോയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ സ്പൂൺ കൊണ്ടെടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോഴിപ്പം ഞാൻ തീ ലോയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ പുറം മാത്രം കരിഞ്ഞ് വരും, അകം വേകില്ല. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ട് സാവകാശത്ത് വേവിച്ചെടുക്കാം.
ഉണ്ടല്ലോ, ഈ പരുവത്തിന് മൂത്തപ്പോഴത്തേന് എടുത്തിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ അകം ഇതുപോലെയാണ് ഇരിക്കുന്നത്. ചിക്കൻ മസാലയൊക്കെ ഇട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കിയത്, അതുകൊണ്ട് അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്. പുറം ക്രിസ്പി, അകം ഇതുപോലെയാണ് ഇരിക്കുന്നത്, സോഫ്റ്റ് വേണം. കണ്ടല്ല നമ്മുടെ സ്നാക്സ്. നമ്മൾ രണ്ടാമതിട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെയും കോരി മാറ്റാം. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക, ഇഷ്ടം. അപ്പോൾ സോസിൻ്റെ കൂട്ടത്തിൽ കഴിക്കാവുന്നതാണ്. പിന്നെ അല്ലെങ്കിൽ തക്കാളി ചട്നി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.